ഞാനിപ്പോൾ ഉള്ളത് മാനന്തവാടി ബസ് സ്റ്റാൻഡിലാണ്. ഇന്നത്തെ വീഡിയോ തിരുനെല്ലി ക്ഷേത്ര ദർശനമാണ്. മാനന്തവാടിയിൽ നിന്ന് ബസ്സിൽ എങ്ങനെ തിരുനെല്ലിയിലേക്ക് പോകാം, പിന്നെ അവിടുത്തെ ക്ഷേത്ര ദർശനവും കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാനന്തവാടിയിൽ നിന്നും അഞ്ച് മുപ്പതിനുള്ള ബസ്സിനാണ് ഞാൻ തിരുനെല്ലിയിലേക്ക് പോകുന്നത്. സ്റ്റാൻഡിൽ നിന്നും ബസ് അഞ്ച് മുപ്പതിന് തന്നെ പുറപ്പെട്ടു. ബസ് സ്റ്റാൻഡിൻ്റെ കവാടത്തിൽ നിന്ന് പുറത്തേക്ക് നിൽക്കുകയാണ് ബസ്. സ്റ്റാൻഡിൽ നിന്ന് വണ്ടി ടൗണിലേക്ക് കടന്നിരിക്കുകയാണ്. Last bus K S R T C പോകുന്നത് അഞ്ച് മണിക്കാണ്. ഇപ്പോൾ നമ്മളൊരു ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് പോകുന്നത്. ഒരു പഴയ നൊസ്റ്റാൾജിയ എല്ലാവർക്കും ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരു പഴയ സ്കൂൾ കെട്ടിടമാണത്. പഴയ സ്കൂൾ കെട്ടിടത്തിൻ്റെ കവാടമാണ് നമ്മൾ കാണുന്നത്. നല്ല ഫീലാണ് എനിക്ക് തോന്നിയത്. അഞ്ച് മണിയുടെ K S R T C പോയി കഴിഞ്ഞാൽ പിന്നെ രണ്ട് പ്രൈവറ്റ് ബസ് മാത്രമേ തിരുനെല്ലിയിലേക്കുള്ളൂ. ഇപ്പോൾ ഞാൻ അഞ്ചരയുടെ വണ്ടിക്കാണ് പോകുന്നത്. പിന്നെ ഉള്ളത് ഏഴ് മണിക്കാണ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടുന്നത്. ഈ ബസ്സിൽ പോയാൽ പിന്നെ തിരിച്ച് നമുക്ക് റിട്ടേൺ ബസ്സൊന്നുമില്ല. അവിടെ സ്റ്റേ ചെയ്തിട്ട് വേണം. പിറ്റേ ദിവസം രാവിലെയാണ് ബസ്സുള്ളത്. എട്ട് മണിക്ക് തുടങ്ങി ബസ്സുകൾ സ്റ്റാർട്ട് ചെയ്യും. അരമണിക്കൂർ അരമണിക്കൂർ വെച്ച് ബസ്സുകളുണ്ട്. അത് ശ്രദ്ധിക്കണം ശരിക്കും. തിരുനെല്ലി ക്ഷേത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ വളരെ പഴക്കം ചെന്നൊരു ക്ഷേത്രമാണ് തിരുനെല്ലി ക്ഷേത്രം. ഇവിടെ പോയി പാപനാശിനി പോയി ബലിയിടലാണ് ഏറ്റവും പ്രസിദ്ധമായിരിക്കുന്ന ഒരു ചടങ്ങ്. അതിന് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഏറ്റവും പ്രാചീനം ചെന്നൊരു അമ്പലം കൂടിയാണിത്.
വയനാട് റോഡ് അറിയാം. ആ ബസ് അറിയാം. ആ, അവിടെ ഉണ്ടോ? വയനാട് റോഡിലേക്ക് പോകാൻ വേണ്ടിയാ. ആ, ശരി, ആയിക്കോട്ടെ.
മാനന്തവാടിയിൽ നിന്ന് വിട്ടാൽ പിന്നെ അടുത്ത ബസ് സ്റ്റേഷൻ കാട്ടിക്കുളമാണ്. ഇപ്പം നമ്മൾ കാട്ടിക്കുളം ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ രണ്ട് മിനിറ്റ് ഹോൾഡിന് ശേഷം വണ്ടി മുന്നോട്ട് വിട്ടത്. കാട്ടിക്കുളം ബസ് സ്റ്റാൻഡിൽ നമ്മൾ വീണ്ടും കാട്ടിക്കുളം ടൗണിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടുന്ന് പോയാൽ പിന്നെ ഇനിയും സിറ്റിയൊന്നും കാണാൻ പറ്റില്ല. മല മലയുടെ സൈഡിൽ കൂടെയാണ് നമ്മുടെ വണ്ടി പോകുന്നത്. പ്രത്യേക ഫീലാണ് നമുക്ക് ഈ ഇന്നത്തെ റൂട്ടിൽ പോകുമ്പോൾ കാണാൻ പറ്റുന്നത്. കാട്ടിക്കുളം ബസ് സ്റ്റാൻഡിനടുത്തുള്ള പമ്പാണ് നമ്മൾ കാണുന്നത്. പ്രൈവറ്റ് വണ്ടിക്ക് വരികയാണെങ്കിൽ ഇവിടുന്ന് ഇന്ധനമൊക്കെ അടിച്ചിട്ട് വേണം പോകാനായിട്ട്. അങ്ങനെ ബസ് കാട്ടിക്കുളം ടൗണിൽ കൂടെ പയ്യെ പയ്യെ നീങ്ങുകയാണ്. ഇത്തിരി തിരക്കൊക്കെ ഉണ്ട് ടൗണിൽ. സന്ധ്യ ആവുന്തോറും നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് വെളിച്ചം കിട്ടുമെന്നറിയില്ല. ഉള്ളിലേക്ക് പോകുന്തോറും കാടാണ്. നമ്മളൊരു മലയുടെ അടുത്തേക്ക്, മലയുടെ മുകളിലാണ് ഈ അമ്പലമൊക്കെ നിൽക്കുന്നത്.
ഇവിടെ നാം നോക്കി കാണാൻ, നമുക്ക് നേരെ നോക്കി കാണാൻ പറ്റും മലകൾ. ആ റൂട്ടിലൂടെ നമുക്ക് പോകാനായിട്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ഇത് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് സിറ്റിയൊന്നും കാണാൻ പറ്റില്ല. നല്ല മലപ്രദേശത്ത് കൂടെ നമ്മൾ പോകുന്നത് ഒരു പ്രത്യേക വൈബ് വൈബായിരിക്കും നമുക്ക് ഈ റൂട്ടിൽ കാണാൻ പറ്റുന്നത്. കണ്ടാ നമുക്ക് നേരെ നോക്കിയാൽ മലയൊക്കെ കാണാൻ പറ്റും. ഇവിടുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സിറ്റിയുടെ ഒരു സാധനം കാണാൻ പറ്റില്ല. ഈ റൂട്ടിൽ പോകുമ്പോൾ കൂടുതലും കുരുമുളകും കാപ്പിയും തോട്ടങ്ങളാണ് കൂടുതലും കാണുന്നത്. നല്ല ഭംഗിയുണ്ട് രണ്ട് സൈഡിലും ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഓരോ വീടുകളും കണ്ടു പോകാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. നല്ല റൂട്ടാണ്, നല്ല റോഡൊക്കെ നല്ല ക്ലിയറാണ്, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കാണുന്നത്. കാപ്പികളുടെ നിരകളിങ്ങനെ കണ്ട് ആസ്വദിച്ച് പോകാനൊരു പ്രത്യേക വൈബ് തന്നെയാണ്. നമ്മുടെ ഫ്രണ്ടിലൊരു ഓട്ടോറിക്ഷ പോകുന്നുണ്ട്. വലിയ വണ്ടി തടസ്സങ്ങളും കാര്യങ്ങളും ട്രാഫിക്കൊന്നുമില്ല. ഇനി നമുക്ക് അടിച്ച് പൊളിച്ച് പോകാവുന്ന റൂട്ടാണ്. ഇതിനകത്ത് എപ്പോഴും വണ്ടികളോ കാര്യങ്ങളൊന്നും കുറവായിരിക്കും നമ്മുടെ സിറ്റിയിലെ അപേക്ഷിച്ച്. ഇത് നേരെ നമ്മൾ മല മലയുടെ മുകളിലേക്ക് കയറുകയാണ്. അവിടെ ചെല്ലുമ്പോഴാണ് നമുക്ക് ഇനി അത്ര സിറ്റി സിറ്റിയിലെ കുറച്ച് ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്ര സിറ്റിയിൽ എത്തണമെങ്കിൽ തിരു നമ്മൾ ഏതാണ്ട് തിരുനെല്ലിയിൽ അടുത്ത് എത്താറായിട്ടുണ്ട്. അടുത്തെത്തോറും ആ സന്ധ്യാ സമയമായിരിക്കുകയാണ്. നല്ല എന്താ മലയുടെ മുകളിലുള്ള വൈബ് കാണാൻ എന്ത് രസമാണ്. നമ്മൾ കാട്ടിക്കുളത്ത് വരുമ്പോൾ വലിയ തണുപ്പൊന്നും ഉണ്ടായില്ല. വണ്ടി തിരുനെല്ലിയിലേക്ക് എത്തി തുടങ്ങുന്തോറും നല്ല തണുപ്പാണ്. ഒരു പ്രത്യേക അന്തരീക്ഷമാണ്. കാണാൻ എന്താ ഒരു ഭംഗി. സന്ധ്യയാവും തോറും പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ചു പോകാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. എന്താ രസം കാണാൻ. ഹാ ഹാ. രാത്രിയാണ് തിരുനെല്ലി ക്ഷേത്രത്തിലെത്തിയത്. രാത്രി അവിടെ വെട്ടമില്ലാത്തതുകൊണ്ട് കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. രാവിലെ അഞ്ചു മണിക്ക് തന്നെ പാപനാശിയിലേക്ക് പോയി. ആറ് മണിക്കാണ് അവിടെ കർമ്മങ്ങൾ തുടങ്ങുന്നത്. നമുക്ക് അവിടെ പാപനാശിനിയിൽ ക്യാമറ ഉപയോഗിക്കാനുള്ള പെർമിഷൻ ഇല്ല. അത് പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് വെട്ടവും കുറവായിരുന്നു, വെളിച്ചം ഉണ്ടായില്ല. അതുകൊണ്ട് വീഡിയോ നിർത്തില്ല. തിരിച്ചിറങ്ങുമ്പോഴാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഒരു അര കിലോമീറ്റർ നമുക്ക് നടക്കാനുണ്ട് ക്ഷേത്രത്തിൽ നിന്നും. കുറച്ച് സ്ഥലത്തൊക്കെ കരിങ്കൽ പാവിയിട്ടുണ്ട്. ചില സ്ഥലത്ത് ഇതുപോലത്തെ നടകളാണ്. കുറച്ച് ദൂരം ഒരു അര കിലോമീറ്റർ നടക്കാനുണ്ട്. ഇരു സൈഡിലും അരുവികൾ പോകുന്നുണ്ട്. നല്ല രസമാണ് അരുവിയുടെ ശബ്ദം കേട്ട് രാവിലെ പോകാനായിട്ട്. ക്ഷേത്രത്തിൻ്റെ ഇടതുവശത്തുള്ള വഴി കൂടെയാണ് നമ്മൾ പാപനാശിനിയിലേക്ക് പോകുന്നത്. ഇവിടെ രണ്ട് സൈഡിലും കൈവരി കെട്ടിയിട്ടുണ്ട്. സ്റ്റെപ്പിലൊക്കെ കറക്റ്റായിട്ട് പടവുകൾ ചെയ്തിട്ടുണ്ടുള്ള സുഖമായിട്ട് നടന്നു പോകാം. കുറേ ഭാഗത്തേക്ക് പടവുകളൊക്കെ കറക്റ്റ് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. കൈവരിയുള്ള കാരണം പിടിച്ച് ഒരു ഏറ്റവും ഏറ്റവും ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വെട്ടം ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ അഞ്ച് മണിക്ക് പോയ സമയത്ത് മൊബൈലിൽ ടോർച്ച് പിടിച്ചാണ് പോയത്. ഇതാണ് ശിവഭഗവാന്റെ പ്രതിമയുള്ള സ്ഥലം.
പാപനാശിനിയിൽ വന്ന് ബലിയിട്ടിട്ട് ശിവപ്രതിമയിൽ പ്രാർത്ഥിച്ച ശേഷമാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നത്. ഇവിടെ കുറച്ച് ഭാഗത്ത് നിരപ്പായ സ്ഥലമാണ്, സുഖമായിട്ട് നടന്നു പോകാം. കല്ലും ഇതൊന്നുമില്ല, സുഖമായിട്ട് നടന്നു പോകാനുള്ള സ്ഥലം. ഇതാണ് തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വശം. ഈ സ്റ്റെപ്പ് കയറി ചെന്നാൽ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാം. പ്രസിദ്ധമായ ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം. മരിച്ചുപോയവരുടെ ആത്മാശാന്തിക്കായി നടത്തപ്പെടുന്ന ബലിപൂജകൾക്കാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പരമാത്മാവായ ഭഗവാൻ മഹാവിഷ്ണുവാണ്. ഈ ക്ഷേത്രത്തിന് സമീപമുള്ള ഗുഹയിൽ പരമശിവൻ്റെ സാന്നിധ്യവുമുണ്ട്. ഇവിടെ ശിവലിംഗ പ്രതിഷ്ഠയും കാണാം. നമ്മൾ പാപനാശിനി പോകുമ്പോൾ തിരിച്ചു വരുമ്പോൾ ആ അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുപ്പത് കരിങ്കൽ തൂണുകൾ താങ്ങി നിർത്തുന്ന ഒരു ക്ഷേത്രമാണ് തിരുനെല്ലി ക്ഷേത്രം. ഇതിൻ്റെ ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം മേടമാസത്തിലെ വിഷു വിളക്കായിട്ട് നടത്തപ്പെടുന്നു. ഇതാണ് ഇവിടുത്തെ വഴിപാട് കൗണ്ടർ. ഇവിടെ നിന്ന് നമ്മൾ വഴിപാടുകളൊക്കെ മേടിച്ചിട്ട് വേണം ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാനായിട്ട്. ഇതാണ് വഴിപാട് വിവരങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. ഇവിടെ നിന്നാണ് നമ്മൾ ബലികർമ്മത്തിനുള്ള പൂജാ സാധനങ്ങൾ മേടിച്ച് ചീട്ടാക്കി. രാവിലെ തന്നെ അമ്പലത്തിൻ്റെ മുകളിൽ നിന്ന് ദൂരേക്ക് നോക്കാൻ നല്ല ഭംഗിയാണ്. ഇതൊക്കെയാണ് ഈ അമ്പലത്തിലെ കാഴ്ചകളും പാപനാശിയിലെ പോയ കാര്യങ്ങളുമാണ് എൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അതിലൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ അവര് എന്നോടുള്ള അതാ പറഞ്ഞത്, ടിങ്കുട്ടാ ടിങ്കു ചേട്ടാ, എൻ്റെ വണ്ടി ഉണ്ടെങ്കിൽ ടിങ്കു ചേട്ടൻ നമുക്ക് പോകാം.
ഇതാണ് എൻ്റെ ഫ്രണ്ട് വ്യൂ. ഇതോടെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.